നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. 88 അടി താഴ്ചയുള്ള ഒരു കിണർ. ഇത് പോർച്ചുഗലിലെ സിൻട്ര പട്ടണത്തിനടുത്തുള്ള കിൻഡ്വ ഡ റഗലീറ എന്ന സ്ഥലത്താണ് ഉള്ളത്. സിൻട്രയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സ്മാരകങ്ങളിൽ ഒന്നാണ് കിൻഡ ഡ റെഗലേറ. മിസ്റ്റർ അന്റോണിയോ മോണ്ടിറോ നിർമ്മിച്ച ഈ എസ്റ്റേറ്റ് വർഷം മുഴുവനും നിരവധി സന്ദർശകരെയാണ് ആകർഷിക്കുന്നത്. ഇവിടെയുള്ള കിണർ ജനങ്ങളെ ഏറെ ആകർഷിക്കുന്ന ഒന്നാണ്. ഇതൊരിക്കലും ഒരു കിണറായി ഉപയോഗിച്ചിട്ടേയില്ല. പക്ഷേ ഇതിന്റെ പേര് കിണർ എന്ന് തന്നെയാണ്. കിണറിന്റെ ആകൃതിയിൽ തന്നെയാണ് ഇതുള്ളത്. ഇതൊരിക്കലും ഒരു ജലസ്രോതസ്സായി ഉപയോഗിക്കാൻ നിർമ്മിച്ചതല്ല ഈ കിണർ എന്ന് പറയുന്നത്. ഒരിക്കലും അതിൽ വെള്ളമൊന്നുമില്ല. യഥാർത്ഥത്തിൽ രഹസ്യ ആചാരപരമായ ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ കിണർ നിർമ്മിച്ചത്. കിണറിന്റെ താഴേക്കിറങ്ങാൻ 27 മീറ്റർ നീളമുള്ള സർപ്പിള ഗോവണിയുണ്ട് ഇതിനകത്ത്. ജനനം, മരണം, പുനർജന്മം തുടങ്ങിയ രഹസ്യങ്ങളുടെ പ്രതീകാത്മകമായിട്ടാണ് ഈ കിണർ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഓരോ പടി താഴേക്ക് ഇറങ്ങും തോറും, സർപ്പിളാകൃതിയിലുള്ള ഓരോ ചുറ്റും ഇറങ്ങുമ്പോഴും നമ്മൾക്ക് പ്രത്യേകമായ ഒരു അനുഭൂതി ഉണ്ടാകും എന്നാണ് പറയുന്നത്. കിണറിന്റെ അടിത്തട്ട് പലതരം രഹസ്യ തുരങ്കങ്ങളിലേക്ക് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഒരുതരം പുനർജന്മ യാത്രയുടെ അനുഭവം ഈ കിണറിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടും എന്നാണ് പറയുന്നത്. ഇതിന്റെ മാന്ത്രികവും നിഗൂഢവുമായ രൂപകൽപ്പനയും ചരിത്രപരമായ പ്രാധാന്യവുമാണ് ഇത് ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കാരണം. കിണറിന്റെ ചുറ്റുമുള്ള ചുമരുകളിലെല്ലാമുള്ള ചിത്രപ്പണികളുണ്ട്. ഈ ചിത്രപ്പണികളും അതിന്റെ അങ്ങനെ ഓരോ ചുറ്റും ഇറങ്ങുമ്പോഴുള്ള പ്രത്യേകതയും കാരണമാണ് നമ്മളെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്നത് എന്ന് പറയുന്നു. 1900-കളുടെ തുടക്കത്തിൽ പ്രശസ്ത വാസ്തുശില്പിയായ ലൂയിജി മാനിനി രൂപകൽപ്പന ചെയ്ത ഇനീഷ്യേഷൻ വെൽ എന്നാണ് ഇതിനെ പറയുന്നത്. ഈ കിണറിനെ പറയുന്നത് ഇനീഷ്യേഷൻ വെൽ എന്നാണ്. ഇത് ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സർപ്പിളപ്പടികളുള്ള ഒരു തലക്കീഴായ ഗോപുരത്തിനോട് സാമ്യമുള്ളതാണ്. കിണർ എന്ന് പറയുകയാണെങ്കിലും വലിയൊരു ഗോപുരം, അതിലേക്ക് സർപ്പിള ആകൃതിയിൽ വലം വയ്ക്കുന്ന ചുറ്റുകളുള്ള ഒരു ഗോപുരം, ഇതിനെ തലകീഴായി വെച്ചാൽ എങ്ങനെയാണ് ഉണ്ടാകുക, അതുപോലെയാണ് ഈ കിണറുള്ളത്. ഗോത്തിക്, നവോത്ഥാനം, റോമൻ, മാനുവലിൻ ശൈലികളുടെ ഘടകങ്ങളെല്ലാം സംയോജിപ്പിച്ച് നിഗൂഢ വിശ്വാസങ്ങളെയും മസോണിക് സ്വാധീനങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതാണ് ഇതിന്റെ മനോഹരമായ വാസ്തുവിദ്യ. ഇതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നത് ആഴത്തിലുള്ള ഇന്ദ്രിയാനുഭവം നൽകുന്നു എന്ന് പറയുന്നു. ധാരാളം സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഇതിന്റെ ചുവരുകളെ അലങ്കരിക്കുന്ന സങ്കീർണമായ ശിലാ കൊത്തുപണികൾ നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നതായി തോന്നിക്കും. ഇനീഷ്യേഷൻ വെൽ മനുഷ്യന്റെ സർഗാത്മകതയുടെയും ജിജ്ഞാസയുടെയും സാക്ഷ്യമായിട്ടാണ് നിലകൊള്ളുന്നത്.
പുനർജന്മത്തെയും പ്രബുദ്ധതയെയും പ്രതിനിധീകരിക്കുന്ന പാമ്പുകൾ പോലുള്ള പ്രതീകാത്മകതകളും രസതന്ത്ര രൂപങ്ങളും അതിൻ്റെ രഹസ്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ ധൈര്യപ്പെടുന്നവർക്ക് വേറിട്ട അനുഭവമാണ് നൽകുന്നത്. എല്ലാവർക്കും ഈ കിണറിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനുള്ള ധൈര്യം പോലും ഉണ്ടാകില്ല എന്ന് പറയുന്നു. കാരണം മരണം, പുനർജന്മം ഇതെല്ലാം നമുക്ക് ആ ഒരു ഇറങ്ങിക്കയറുന്ന ആ സമയത്തിനുള്ളിൽ നമുക്ക് അനുഭവവേദ്യമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ധൈര്യമൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഈ കിണറിനുള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കിണറിനുള്ളിലെ വെളിച്ചവും നിഴലും തമ്മിലുള്ള കളി, പകലിൻ്റെ ഓരോരോ സമയത്ത് കയറുമ്പോഴും, രാവിലെ കയറുമ്പോഴും ഉച്ചയ്ക്ക് കയറുമ്പോഴും വൈകുന്നേരത്ത് കയറുമ്പോഴും എല്ലാം തന്നെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അതെല്ലാം ഒരു നിഗൂഢത വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. പകൽ സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം ഈ കിണറിനുള്ളിലുണ്ട്. ഇപ്പോൾ യുനെസ്കോ സംരക്ഷണത്തിന് കീഴിൽ പോർച്ചുഗലിലെ സിൻട്രയിലെ കിൻഡ്വാ ഡ റെഗലീറ പാർക്കിലെ ഇനീഷ്യേഷൻ വെൽ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. ഇപ്പോൾ അത് യുനെസ്കോയുടെ സംരക്ഷണത്തിലാണ് ഈ കിണറുള്ളത്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6:30 വരെ ഇത് തുറന്നിരിക്കുന്നുണ്ട് സന്ദർശകർക്കായി. അവസാന പ്രവേശനം നൽകുന്നത് 5:30-ക്കാണ്. 5:30-ക്ക് മുമ്പ് എത്തിയാൽ മാത്രമേ അവിടേക്ക് കയറാൻ സാധിക്കുള്ളൂ. 6:30 വരെയേ പ്രവേശനമുള്ളൂ. പ്രധാന ആകർഷണങ്ങൾ അവിടെ വേറെയുമുണ്ട്. കിണറല്ലാതെ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെന കൊട്ടാരം. വർണ്ണാഭമായ ഈ കൊട്ടാരം സിൻട്ര പട്ടണത്തിന് മുകളിലുള്ള കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത്ഭുതകരമായ കാഴ്ചകൾ നൽകുന്നുണ്ട്. പിന്നെ മൂറിഷ് കോട്ടയുണ്ട്. സിൻട്രയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന കോട്ടയാണ് ഈ മൂറിഷ് കോട്ട എന്ന് പറയുന്നത്. ഇതിൻ്റെ ചുറ്റുമതിലുകൾ നഗരത്തിൻ്റെ മനോഹരമായ കാഴ്ച നൽകുന്നു. പിന്നെ ഉള്ളതാണ് കിൻഡ്വാ ഡെ റെഗലീറ എന്ന് പറയുന്ന ഈ കിണർ. അതിനൊപ്പം തന്നെ വിചിത്രമായ പൂന്തോട്ടങ്ങളുണ്ട്, തുരങ്കങ്ങളുണ്ട്, അതുപോലെ തന്നെ വലിയ കൊട്ടാരവുമുണ്ട്. ഇതെല്ലാം ഈ സിൻട്ര പട്ടണത്തിൽ നമുക്ക് കാണാനുള്ളതാണ്. മോൺസറേറ്റ് പാലസ് എന്ന് പറയും വേറൊന്ന്. സിൻട്രയിൽ നിന്ന് അല്പം അകലെയാണ്. അതിൻ്റെ മനോഹരമായ പൂന്തോട്ടങ്ങളും വാസ്തുവിദ്യയും എല്ലാം സന്ദർശകരെ ആകർഷിക്കുന്നതാണ്. പിന്നെ കാബ ഡ റോക്ക എന്ന് പറയുന്ന വേറൊന്ന്, യൂറോപ്പിൻ്റെ പടിഞ്ഞാറൻ അറ്റത്തുള്ള സമുദ്രത്തിൻ്റെ വിശാലമായ കാഴ്ചകൾ ആസ്വദിക്കാവുന്ന ഒരു പ്രദേശമാണ് ഇത്. പിന്നൊന്ന് പ്രിയ ഡ ഉർസ എന്ന് പറയുന്നതാണ്. പ്രിയദാസ് മാസസ് എന്നും പറയും. മനോഹരമായ കടൽ തീരങ്ങളാണിതെല്ലാം. പ്രകൃതി രമണീയമായ കാഴ്ചകളുണ്ട്. ഇനി അവിടേക്ക് എത്തുന്നത് ലിസ്ബണിൽ നിന്ന് സിൻട്രയിലേക്ക് ട്രെയിൻ സർവീസുകൾ ലഭ്യമാണ്. 40 മിനിറ്റാണ് ട്രെയിൻ സർവീസ് ഉള്ളത്. സിൻട്രയിലെ പ്രധാന ആകർഷണങ്ങൾക്കിടയിൽ യാത്ര ചെയ്യാൻ ടാക്സി, യൂബർ, പ്രാദേശിക ബസ്സുകൾ അല്ലെങ്കിൽ ടുക് ടുക്കുകൾ എന്നിവയെല്ലാം ഉപയോഗിക്കാം. ഇടുങ്ങിയ റോഡുകളും പാർക്കിംഗ് പ്രശ്നങ്ങളും സാധാരണയാണ്. അപ്പോൾ എങ്ങാനും ഇതുപോലെ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പോർച്ചുഗലിലേക്ക് ഒരു യാത്ര നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഈ പ്രദേശങ്ങളെല്ലാം കാണാൻ മറക്കരുത്. അതല്ലെങ്കിൽ തന്നെയും എല്ലാവർക്കും അവിടേക്ക് പോകാൻ സാധിക്കില്ല. അങ്ങനെയുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലോകത്ത് ഇത്രയും വിചിത്രമായ കണ്ണിന് ആനന്ദവും അത്ഭുതവും നൽകുന്ന പല കാഴ്ചകളുമുണ്ട് എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കാം.